എന്നിട്ട് ഇപ്പം ചിലര് ചോദിക്കാം, എന്നാ എന്താ അടിമത്തം പൂർണ്ണമായിട്ട് നിരോധിക്കാത്തതെന്ന്? എടോ, അടിമത്തം പൂർണ്ണമായിട്ട് നിരോധിക്കാത്ത എന്താണെന്നറിയോ? ഇത് സാർവലൗകിക മതമാണ്, അതുകൊണ്ടാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ഹബീബായ നബി എന്ന അന്ന് അടിമത്തം പൂർണ്ണമായിട്ടാണ് നിരോധിച്ച്, ഇനി അടിമത്തം പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇനി യുദ്ധം ഉണ്ടാവൂലെന്ന്? ഇനി അഥവാ ഒരു യുദ്ധം ഉണ്ടായി, യുദ്ധം ഉണ്ടാവൂല എന്ന് അന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? അടിമത്തം നിരോധിക്കാൻ പറ്റുമോ? പക്ഷെ യുദ്ധം ഉണ്ടാകാൻ പറ്റൂല എന്ന് അന്ന് റസൂല് പറഞ്ഞാൽ പിന്നെ ലോകത്ത് യുദ്ധം ഉണ്ടാവൂലേ? യുദ്ധം എപ്പോഴും നടക്കണില്ലേ? യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരൊക്കെ അടിമകളല്ലേ? ഈ അടിമകൾ എന്ത് ചെയ്യും? അടിമത്തൊക്കെ നിരോധിച്ച്, അപ്പൊ ഞാൻ അടിമ പിടിക്കാൻ പാടില്ല. അപ്പൊ ഇനി ഇവരെന്ത് ചെയ്യും? ഒരാൾക്കിപ്പോ ഒരു 200 പെണ്ണുങ്ങളെയും 300 ആൺകുട്ടികളും കിട്ടി, എന്താ ചെയ്യാ ഇവരെ? അപ്പൊ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ പൂർണ്ണമായിട്ട് നിരോധിക്കുക. അപ്പൊ എന്ത് ചെയ്ത്? നിരോധിത മേഖലയെ സമർത്ഥമായും അതിബുദ്ധിപരമായും പരിചയപ്പെടുത്തി. ഓരോന്നിനും അടിമത്ത വിമോചനം വലിയ സുഹൃതമായി പരിചയപ്പെടുത്തി. അതല്ലേ ബുദ്ധി, അതല്ലേ ആ ഇൻസാനുൽ കാമിൽ മുഹമ്മദ് മുസ്തഫ. അല്ലാതെ നീ പറയുന്ന വിഡ്ഢിത്തെ വിളമ്പുള്ള ആളാണോ? നമ്മൾ പറയുന്ന വിഡ്ഢിത്തെ വിളമ്പുള്ള ആളാണോ? ലോകത്തൊരു യുദ്ധം നടക്കൂലെന്ന് ഉറപ്പാണെങ്കിലല്ലേ അടിമത്തം നിരോധിക്കാൻ പറ്റുള്ളൂ. ഇസ്ലാമിൽ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ ഒറ്റ അടിമയുള്ളൂ യുദ്ധത്തിൽ പിടിക്കപ്പെട്ടത്. മറ്റുള്ള എല്ലാ അടിമ കച്ചവടം നിരോധിച്ചിട്ടുണ്ട്. ഒറ്റന്നുള്ളൂ യുദ്ധത്തിൽ അവരെ പിന്നെ എന്താ നമ്മൾ ചെയ്യാ? അവരെ തീറ്റി പോറ്റണ്ടേ? അവർ നമ്മുടെ കസ്റ്റഡിയിലല്ലേ? ഭർത്താക്കന്മാര് മരിച്ചിട്ടുണ്ടാവും, വാപ്പാര് മരിച്ചിട്ടുണ്ടാവും, ചിലപ്പം കുടുംബത്തിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. ഇതിനെ പുറത്താക്കേ, അടിമത്തം ഇവിടെ പുറത്താക്കേ. അടിമാന്ന് വാക്കിലേ ഉള്ളൂ. റസൂൽ പറഞ്ഞ എന്താ?
നീ ഉണ്ണുന്നത് കൊടുക്കണേ, നീ ഉടുക്കുന്നത് കൊടുക്കണേ, നിന്റെ വീട്ടിൽ താമസിപ്പിക്കണേ. അതല്ലേ ഉമയ്യത്തിന്റെ കുതിരാലയത്തിൽ കുതിരയുടെ കാഷ്ടം തലക്ക് വെച്ചുകൊണ്ട് കീറച്ചാക്കുകൊണ്ട് ട്രൗസർ ഇട്ടുകൊണ്ട് പാതിരാവിനെ പകലാക്കി കണ്ണും തുറിച്ച് പാട്ടുപാടി കള്ളുകുടിയന്മാർക്ക് പാട്ടുപാടി കള്ളുകുടിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തിരുന്ന, മക്കൾക്ക് വേണ്ടാതെ കാലിന്റെ അടിയിലിട്ട് ഉരച്ചിരുന്ന അമ്മിക്കുട്ടി പോലെയുള്ളൊരു കറുകറുത്ത കാപ്പിരിയില്ലേ സയ്യിദുനാ ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ അടിമത്ത വിമോചനത്തിലൂടെ സമുന്നതമായ സ്ഥാനത്ത് ഉയർച്ചയുടെ കൊടിമുടിയുടെ മുകളിൽ കൊടിനാട്ടാൻ വേണ്ടി പരിശീലിപ്പിച്ച് ഈ ഉമ്മത്തിന്റെ നേതൃത്വ പദവിയിലേക്ക് അവരോധിച്ചത് ആരാണ്? അടിമത്തത്തിന്റെ വിമോചകനായ മുഹമ്മദ് മുസ്തഫ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അതുകൊണ്ട് പറഞ്ഞില്ലേ, എന്റെ ഈ അതാ വീർത്ത് പോലെ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്ന കറുകറുത്ത കവിളിലെ വികൃതമായ എന്റെ മുഖത്ത് മൂക്കുകൊണ്ട് ആദ്യ ഉമ്മ വെച്ചത് എന്റെ കരളിന്റെ കാതലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാ. ഇതിനേക്കാൾ വലിയ അടിമത്ത വിമോചകൻ ലോകത്തുണ്ടോ? എന്നാൽ പൂർണ്ണമായി നിരോധിച്ചാൽ അത് അപ്രായോഗികമല്ലേ? അത് ബുദ്ധിശൂന്യമല്ലേ?
പഠിക്കൂല, മുഴുവൻ പഠിക്കൂല. അത് നമുക്ക് ആവശ്യമില്ല കണ്ട് പഠിക്കുക, എന്നിട്ട് ഛർദ്ദിക്കുക, അതപ്പോ പണി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് ആവശ്യമില്ല കണ്ട് പഠിക്കുക. റസൂലുള്ള 6-ാം വയസ്സിൽ വിവാഹം കഴിച്ചു. അപ്പൊ അങ്ങനെയാണ് 25 വയസ്സിൽ 40 വയസ്സുള്ള ഉമ്മാന്റെ പ്രായമുള്ള ഖദീജാവിനെ വിവാഹം കഴിച്ചത്. അത് മുണ്ടൂല, അത് മുണ്ടൂല. പിന്നെ ഈ വിവാഹങ്ങളൊക്കെ നടന്നത് അത് 50 വയസ്സിന് ശേഷം. 50 വയസ്സിന് ശേഷം ഹോർമോണിന്റെ പ്രവർത്തനം എങ്ങനെയാ ലൈംഗിക വിഷയത്തിൽ? അത് പഠിക്കൂല, അതിനെ കുറിച്ച് മുണ്ടൂല. ഇത് രണ്ടും കൂടി പഠിച്ചാലോ സ്വലാത്തിന്റെ എണ്ണം കൂടും ചെയ്യും. എടോ, വിവാഹം പഠിക്കാണെങ്കിൽ 25-ാം വയസ്സിലെ ആദ്യത്തെ വിവാഹം അവിടെ മുതൽ നിങ്ങൾ പഠിക്ക്, പിന്നെ ഇതിൽ സംശയം ഉണ്ടാവില്ല. പിന്നെ സംശയം ഒരാളെ കുറിച്ച് പഠിക്കുമ്പോ അങ്ങനെ പഠിക്കുക, അതിന്റെ ഏറ്റവും തെറ്റ് വരെ പഠിക്കണം. നിനക്ക് ആവശ്യമില്ല പഠിക്കുക, എന്നിട്ട് കുതിര കയറി ഛർദ്ദിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ,
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ദീർഘമായി പറയുന്നില്ല പ്രിയപ്പെട്ടവര്. അതുകൊണ്ട് ഹൃദയം മിടിക്കേണ്ടത് മദീനയുടെ ഓർമ്മയിലാണ്, കണ്ണുകൾ നിറയേണ്ടത് മുത്തു മുസ്തഫാന്റെ ചരിത്രത്തിലാണ്. ഉമ്മമാരെ, കുട്ടികൾക്ക് പഠിപ്പിക്കണേ ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എന്ന് കൃത്യമായി പഠിപ്പിക്കണേ. നിങ്ങൾക്ക് പുറയിലെത്തി പഠിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മദ്രസയിലേക്ക് കൃത്യമായി വിടണേ. പണ്ഡിതന്മാരുമായി കുട്ടികളെ ബന്ധപ്പെടുത്തണേ. കുട്ടികളുടെ ഹൃത്തടത്തിൽ ബോധമില്ലെങ്കിലോ, ഇന്ന് മനുഷ്യരൂപത്തിലുള്ള പുലികൾ പാർക്കുന്ന കാലമാണ്, മനുഷ്യരൂപത്തിലുള്ള കരടുകൾ വീട്ടിൽ പാർക്കുന്ന കാലമാണ്, മനുഷ്യരൂപത്തിലുള്ള കൊരങ്ങുകൾ നാട്ടിലൂടെ നടക്കുന്ന കാലമാണ്. രൂപം മനുഷ്യന്റേതാണ്, സ്വഭാവം കൊരങ്ങിന്റേതാണ്. രൂപം മനുഷ്യന്റേതാണ്, പ്രവർത്തനം കൊരങ്ങിന്റേതാണ്. 2024 ഒടങ്ങുന്നത് 14 വയസ്സുള്ള കാലിന്റെ ചുവപ്പ് മാറാത്തൊരു ചെറിയ പയ്യന് 22 വയസ്സുള്ള ഒരാളെ കൊന്നിട്ടല്ലേ? 14-കാരൻ കൊലയാളിയല്ലേ? കഴിഞ്ഞ 5 മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലോ സ്വന്തം മാതാവിനെ കഴുത്തറുത്ത് കൊന്നിട്ട് ആ കൊന്നിടപ്പെട്ട ശവത്തിന്റെ നേരെ മുമ്പിൽ വെച്ചുകൊണ്ട് ആംപ്ലേറ്റ് ഉണ്ടാക്കി അതടിച്ചുകൊണ്ട് സിനിമാ പാട്ടും കേട്ട് അവിടെ വിശ്രമിച്ചതിന് ശേഷം നാട് വിട്ട ഒരു കൊലയാളിയായ മകനെ പിടിച്ചത് 3 ദിവസം മുമ്പല്ലേ? സ്വന്തം അമ്മായെ വെട്ടിക്കൊന്നുകൊണ്ട് ആ അമ്മ കിടക്കുന്ന ശവത്തില് ആ ശവം നോക്കിയിട്ട് ആംപ്ലേറ്റ് ഉണ്ടാക്കി പൊരിച്ചു തിന്ന് കർണാടകയിലേക്ക് നാട് വിടാൻ ഈ കുട്ടിയെ പാകപ്പെടുത്തിയത് MDMA ആണെന്ന് മറക്കണ്ട. 22-കാരനെ കൊല്ലാൻ 14-കാരനെ പാകപ്പെടുത്തിയത് MDMA ആണെന്ന് മറക്കണ്ട. ഈ MDMA ഇന്ന് വിദ്യാലയങ്ങളിൽ സുലഭമാണെന്ന് വിസ്മരിക്കണ്ട. മുറുക്കാൻ കടയിൽ കാറ്റിന് ആടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ വരെ ചിലത് ലഹരിയാണെന്ന് മറക്കണ്ട. മക്കളെ ശ്രദ്ധിച്ചോ, റസൂലുള്ളാഹിനെ പഠിപ്പിച്ചോ.
കള്ളിന്റെ വീപ്പ വീട്ടിൽ വെച്ചുകൊണ്ട് ആ കള്ളിന്റെ വീപ്പയിൽ വീണ് കിടന്ന് ചത്തുപോയ പ്രാണികളുടെ ചിറക് പിടിച്ചുകൊണ്ട്, പ്രാണി നീ എത്ര ഭാഗ്യവതിയാണ്, ഞാൻ കള്ള് കുടിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ എത്രയായി, ഇതുകൊണ്ട് ഇതുവരെ കള്ള് കുടിച്ചുകൊണ്ട് എനിക്ക് വേറെ മുട്ടിയിട്ട് ചത്തുപോവാൻ കഴിഞ്ഞില്ലല്ലോ, കള്ള് കുടിച്ചുകൊണ്ട് ശ്വാസം മുട്ടി ചാകാൻ എനിക്കല്ലേ കഴിഞ്ഞത് എന്ന് ചിറക് പിടിച്ചുകൊണ്ട് പ്രാണികളോട് പാട്ടുപാടി പ്രതീകാത്മകമായി സംസാരിച്ചിരുന്ന കള്ളിന്റെ പ്രണയികളായ, കള്ളിന്റെ ആളുകളായ, വക്താക്കളായ, കള്ളിൽ ജീവിച്ചുകൊണ്ട് അതിന്റെ രസത്തിൽ ലയിച്ചു പോയ ആളുകളോ പിന്നെ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു പറമ്പിൽ ഒരല്പം പുല്ലുള്ള സ്ഥലത്ത് കള്ളിന്റെ ഒരു തുള്ളി ഊറ്റിയാൽ ആ കള്ളുള്ള ഭൂമിയിലൂടെ ഒരു ഒട്ടകം നടന്നുപോയി എന്നറിഞ്ഞാൽ ആ ഒട്ടകം ആരുടെ വീട്ടിലുള്ള ഒട്ടകമാണ് എന്ന് തിരിച്ചറിയാതെ വന്നാൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഒട്ടകമാംസം കഴിക്കൂല, ആ കള്ളുറ്റിയ ഭൂമിയിലെ പുല്ല് തിന്ന ഒട്ടകമാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ കള്ള് കുടിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് കള്ളിന്റെ അടിമകളെ കള്ളിന്റെ ബദ്ധവൈരികളാക്കിയത് ആരാണ്? അള്ളാന്റെ കലാമാ, അതിന്റെ അധ്യാപകനാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. കഴുത പുറത്തിരുന്നു കൊണ്ട് സൊറ പറഞ്ഞ് ചിരിക്കുന്ന കുറച്ച് കുട്ടികളെ കണ്ടപ്പോൾ അള്ളാന്റെ റസൂല് പറയുകയാ, നിങ്ങൾ ആ കഴുതയെ നിങ്ങൾക്ക് വഴിയോരങ്ങളിൽ സൊറ പറഞ്ഞ് ചിരിക്കാനുള്ള കസേരകളാക്കല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
മൃഗത്തിനോട് എല്ലാത്തിനോടൊരു ബാധ്യത, ഒരു ഹക്കുണ്ട്. മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ
ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഅിലുക്കും ലഅല്ലക്കും തദക്കറൂൻ എന്ന ആയത്തിന്റെ തഫ്സീറിൽ
മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഇഹ്സാൻ എന്ന സ്ഥലത്ത്
നിന്റെ വീട്ടിൽ കോഴിക്കൂട്ടിലൊരു കോഴിയുണ്ടെങ്കിൽ ആ കോഴിക്ക് നീ ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ, ആ കോഴിയെ സമയത്ത് നീ പുറത്തിറങ്ങാൻ സമ്മതിച്ചിട്ടില്ലെങ്കില്, ആ കോഴിക്ക് വെള്ളം കൊടുക്കാതെ നീ കൂട് അടച്ചു പൂട്ടിയിട്ടുണ്ടെങ്കില് നീ പൂർണ്ണ വിശ്വാസിയല്ല എന്ന് ഈ ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിയാണെങ്കിലും പക്ഷിയാണെങ്കിലും മൃഗമാണെങ്കിലോ അതിനോട് ചേരാത്തത് അതിനെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മുമ്പിൽ ഒരു ചെറിയ പയ്യനൊരു പക്ഷിക്കുഞ്ഞുമായി കടന്നു വരികയാണ്. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, ഇത് അങ്ങേക്ക് കാണിക്കയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്, അങ്ങയുടെ തൃപ്തിക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ മുസ്തഫ നബി ആ കുഞ്ഞിനോട് ചോദിച്ചു, ഈ പക്ഷിക്കുഞ്ഞിനെ എവിടെ നിന്നാണ് കിട്ടിയത്? അത് എന്റെ വളപ്പിലെ മരത്തിന്റെ പൊത്തിൽ കഴിയുന്ന പക്ഷികളാ, അതിനൊരു തള്ളയുണ്ട്, രണ്ട് കുട്ടികളുമുണ്ട്. അങ്ങയുടെ അരികിലേക്ക് വരുമ്പോൾ ഒരു സമ്മാനം തരണ്ടേ എന്ന് കരുതിയിട്ട് ഞാൻ ഈ പക്ഷിക്കുഞ്ഞുമായി വന്നതാണ് നബിയേ.
വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാ മരത്തിൽ കയറിയത്, പ്രയാസപ്പെട്ടുകൊണ്ടാ ആ പൊത്തിൽ കൈയിട്ടത്, പ്രയാസപ്പെട്ടുകൊണ്ടാ പക്ഷിയുമായി തിരിച്ചു വന്നത്. ഞാൻ വരുന്ന സമയത്തൊക്കെ ഇതിന്റെ തള്ളപ്പക്ഷി എന്റെ തലക്ക് വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. ആട്ടിയാട്ടി അങ്ങയുടെ തൃപ്തിക്ക് വേണ്ടി കൊണ്ടുവന്നതാ, സ്വീകരിച്ചാലും യാ റസൂലല്ലാഹ്. പറഞ്ഞു തീരേണ്ട താമസം ഐനുർ റഹ്മത്തിന്റെ കവിൾത്തടങ്ങള് കണ്ണുനീര് കൊണ്ട് നിറയുകയാ. ഉമ്മയെയും മക്കളെയും ഭിന്നിപ്പിക്കല്ലേ, വിട്ടുപിരിക്കല്ലേ മോനെ. ഏത് കളകൂചനം നടത്തുന്ന പൊത്തിലാണ് ഈ പക്ഷിക്കുഞ്ഞ് പാർത്തിരുന്നതെങ്കിൽ അവിടെ കൊണ്ടുപോയി വെച്ചു കൊടുക്കണം മോനെ. അതാണ് എന്റെ സന്തോഷമെന്ന് കാരുണ്യത്തിന്റെ കടലായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. പക്ഷിയോട് അതവുണ്ട്, ആനയോട് അതവുണ്ട്, മൃഗങ്ങളോട് അതവുണ്ട്, സസ്യങ്ങളോട് അതവുണ്ട്, അയൽവാസികളോട് അതവുണ്ട്. അയൽവാസി പട്ടിണി കിടന്നാൽ അതാ വാര നിറച്ച് ഉണ്ണുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞ സമയത്ത്, ലൈസമിന്ന എന്ന് പറഞ്ഞ സമയത്ത് അയൽവാസി ശംസുദ്ദീനാവണമെന്ന് പറഞ്ഞിട്ടില്ല, അയൽവാസി ജമീലയാകണമെന്ന് പറഞ്ഞിട്ടില്ല. നിന്റെ അയൽവാസി കുറിയിട്ട അയ്യപ്പനാണെങ്കിലോ മാലയിട്ട ജോസഫേട്ടനാണെങ്കിലോ അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് സുഭിക്ഷ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഏമ്പക്കം വിട്ട് നീ വീട്ടിൽ കിടന്നുറങ്ങിയാ അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തിൽപ്പെട്ട സ്വഭാവമല്ല എന്ന് പരസ്യമായി ലോകത്ത് പ്രഖ്യാപിച്ച ആളല്ലോ മാനവികതയുടെ നേതൃത്വം കൊടുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. റസൂലുള്ളാഹിനേക്കാൾ മാനവികതയുള്ളവരുണ്ടോ? സൗഹാർദ്ദമുള്ളവരുണ്ടോ? അടിമ വിമോചകനുണ്ടോ? സ്ത്രീ വിമോചകനുണ്ടോ? ദാനധർമ്മം നടത്തിയവരുണ്ടോ? സത്യസന്ധനുണ്ടോ? നീതിമാനുണ്ടോ? ഭരണാധികാരിയുണ്ടോ? മനുഷ്യത്വത്തിന്റെ സമ്പൂർണ്ണ പ്രതീകമല്ലേ മുഹമ്മദ് മുസ്തഫ. ഇന്നിൽ ريح الصبا يوما إلى أرض الهرم بلغ سلامي روضة فيها النبي المحترم أكبادنا مجروحة من سيف هجر المصطفى. يا سيدي ارحم لنا، يا سيدي ارحم لنا. കാറ്റേ കാറ്റേ റൗളയിലായി വിശുന്നറ എത്തിക്കുമോ പാപ്പിയമെന്നിൽ നിന്നൊരു അഭിവാദന വചനങ്ങളായി ആത്മാവുകൾ നോവുകയാൽ വേർപാടിനാൽ യാ യജമാനരെ കൃപ ചെയ്യണേ, യജമാനരെ കൃപ ചെയ്യണേ. അല്ലാ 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 സല്ലല്ലാഹു അലാ മുഹമ്മദ്.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله.